എല്ലാവർക്കും നമസ്കാരം. റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് എനിക്ക് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിരിക്കുന്നതാണ്, എളമക്കരയാണ്. അപ്പം എളമക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് കലൂർ മെട്രോ സ്റ്റേഷൻ അടുത്തുണ്ട്. അതുപോലെ തന്നെ ആ, രണ്ട് കലൂർ ബസ് സ്റ്റാൻഡിൻ്റെ മെട്രോ സ്റ്റേഷനും അടുത്താണ്. ഇതുപോലെ തന്നെ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള മെട്രോ സ്റ്റേഷനും അടുത്താണ്, ബസ് സ്റ്റാൻഡും അടുത്താണ്. ലുലുവിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രോപ്പർട്ടി സെയിലിന് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. വന്നിട്ട് ആ, കുറച്ച് പഴക്കമുള്ളൊരു വില്ലയാണെങ്കിലും ഇത് പത്ത് സെൻറ്റിലാണ് ഇതിൻ്റെ ഇത് സ്ഥിതി ചെയ്യുന്നത്. എളമക്കര എന്ന് പറഞ്ഞാൽ അറിയാം, എവിടേക്കും നമുക്ക് ആക്സസ് ഉള്ളൊരു സ്ഥലമാണ് വന്നത്. അപ്പോൾ ഈ പത്ത് സെൻറ്റിൽ വന്നിരിക്കുന്ന വില്ല ആ, നല്ല വലിയ വില്ലയാണ്. ഏകദേശം ത്രീ തൗസൻഡോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് വരുന്നത്. ഒരു നാല് ബെഡ്റൂമാണ്. പക്ഷേ ഈ അടുത്തിടയ്ക്ക് അത് റിനോവേഷനൊക്കെ കഴിഞ്ഞു, വളരെ നല്ല ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് ഇവർക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് റിനോവേഷൻ ചെയ്താണ് വന്നത്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ് ആലോചിച്ചത്, ഇവർക്ക് ഇവിടെ താമസിക്കാൻ നല്ല ഒരു അപ്പാർട്ട്മെൻറ്റാണ് വേണ്ടതെന്നുള്ളത്. ആ അപ്പാർട്ട്മെൻറ്റ് ഞാനാണ് ഇവർക്ക് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവർക്ക് ആണെങ്കിൽ, കാരണം അപ്പാർട്ട്മെൻറ്റ് എന്താ വെച്ചാൽ ഇവർ പ്രായമായിട്ട് വരുമ്പോൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അവരുടെ മക്കളൊക്കെ വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പം ഈ വില്ല അവർക്ക് വിറ്റാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്, അങ്ങനെ ഇത് വിൽക്കുന്നതാണ്. അപ്പം ഇത് നല്ല രീതിയിൽ ഉണ്ട്. ഇതിന് നമുക്കിനി ഇതിൻ്റെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് വളരെ ഭംഗിയോടുകൂടി വളരെ വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വീടാണ്. എന്നിട്ട് ഇതിന് നമുക്ക് പറയുമ്പോൾ ആം, രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് ലെഫ്റ്റ് സൈഡിലും വരുന്നുണ്ട്. നേരെ ഒരു കാർ പാർക്കിംഗ് അതിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്നൊരു കാർ പാർക്കിംഗ് കൂടെ വരുന്നുണ്ട്. ഓപ്പൺ കാർ പാർക്കിംഗ് കൂടെ വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. വളരെ ഭംഗിയോടുകൂടി അതിൻ്റെ റിനോവേഷനൊക്കെ കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ തന്നെ അത് അടുക്കും ചിട്ടയോട് വെച്ചിരിക്കുന്നു. അതിനോട് ചേർന്നാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത്. ഏഹ് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയ അവർ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ വരുന്നു. കിച്ചണിൽ വളരെ ഒരു വൈറ്റ് തീമൊക്കെ കൊടുത്ത് വളരെ നല്ല ഭംഗിയായിട്ട് എല്ലാ ഫിറ്റിങ്സും എല്ലാം അതിനോട് ചേർന്ന് വെച്ചിരിക്കുന്നു. അവിടെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അവിടെ വരുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇതിനോട് കിച്ചണോട് ചേർന്ന് തന്നെയാണ് മെയ്ഡ് റൂം വരുന്നത്. ഇതും ആ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു മെയ്ഡ് റൂമാണ്. വളരെ നല്ല സൗകര്യത്തോടു കൂടി നമ്മുടെ മെയ്ഡിനൊക്കെ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു റൂം, വലുപ്പം അത്യാവശ്യം നല്ല വലിപ്പത്തോടു കൂടിയുള്ളൊരു മെയ്ഡ് റൂമാണ് എന്നിട്ട് ഇതിൽ വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ബെഡ്റൂം നല്ല വളരെ വലിയ വിശാലമായ ബെഡ്റൂം. താഴെ ഇതിന് രണ്ട് ബെഡ്റൂമാണ്. അതിലൊരു മാസ്റ്റർ ബെഡ്റൂം ഇതിൽ വരുന്നു. ഇതിൻ്റെ ഒരു വാഷ് ഏരിയ, ഒരു നമ്മുടെ ബാത്റൂമൊക്കെ വളരെ വലുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നിട്ട്. ആ, അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സും നല്ല ബ്രാൻഡഡ് ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം അതെ, ആ, നല്ല രീതിയിൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ആ, ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. ഇതിൽ നിന്നാണ് ഒരു ലിവിങ് ഏരിയ എന്നാണ് നമുക്ക് മുകളിലേക്ക് പോകുന്നത്. മുകളിലും രണ്ട് ബെഡ്റൂമാണ്. അതോട് ചേർന്ന് തന്നെ ഒരു സ്റ്റഡി റൂമുമുണ്ട്. ആ, ഇതിലേക്ക് കയറുമ്പോൾ ആ പാസേജിൽ തന്നെ കാണാം നല്ല രീതിയിലുള്ള ഫർണിച്ചറുകളൊക്കെ എല്ലാം നല്ല രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ആ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അതിലൊരു ബെഡ്റൂം വളരെ വിശാലമായൊരു ബെഡ്റൂമാണ്. ഈ കാണുന്ന പോലെ തന്നെ ആ, ഇതിൻ്റെ വാർഡ്രോബ്സ് ഒക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല വുഡൻ അതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ബാൽക്കണിയിൽ നിന്ന് ബെഡ്റൂമിൻ്റെ ഒരു ബാൽക്കണിയിൽ വരുമ്പോൾ ഇത് പുറത്തേക്കുള്ളൊരു വ്യൂ ഒക്കെ ഉണ്ട്. അടുത്തുള്ള നല്ല റെസിഡൻസ് ഏരിയ ആണത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും നല്ല വളരെ വിശാലമായൊരു ബെഡ്റൂമാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ആ, ഇതിലും ഈ പറയുന്ന ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല, ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ബാൽക്കണിയിൽ നോക്കുമ്പോഴും പുറത്തേക്കുള്ള നല്ലൊരു വ്യൂ ആണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഇനി നമ്മളിതിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ അറിയാൻ പറ്റും, ചുറ്റും നടന്ന് നല്ല നടക്കാനുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ നല്ല റെസിഡൻസ് ഏരിയ ആണത് ആക്ച്വലി. ഇതിന് നല്ലൊരു വെല്ലുണ്ട്, സ്വന്തമായിട്ടൊരു കിണർ. അറിയാം, കൊച്ചിയിലൊക്കെ ഒരു കിണറൊക്കെ ഉള്ളൊരു വീടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ് എന്നിട്ട്. പക്ഷേ നല്ല രീതിയിൽ അവർ അത് ഭംഗിയായി കൊണ്ടേ നടക്കുന്നു വന്നിട്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ കാർ പാർക്ക്, രണ്ടാമത്തെ കാർ പാർക്ക്. ഇവിടെ രണ്ട് കാർ പാർക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ഇൻഡിപെൻഡൻറ്റ് വീടാണ് വരുന്നത്. അപ്പം എളമക്കരയുള്ളൊരു വീടിൻ്റെ ഒരു വില വെച്ച് നോക്കുമ്പം ഇത് വളരെ നല്ലതാണ്. അതിൻ്റെ ഇപ്പം പഴയ വീടാണെങ്കിലും അതിൻ്റെ ബിൽഡിംഗ് ക്വാളിറ്റിയൊക്കെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തുകൊണ്ട് നല്ല സ്ട്രോങ് ആണ് വന്നിട്ട്. അതിൻ്റെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞപ്പം ഒരു പുതിയ വില്ല പോലെ ഇത് കരുതാം നമുക്ക്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇത് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ വിലയെക്കുറിച്ചോ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വിലയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ പേജ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.